ലഹരിക്കെതിരെ സ്ത്രീശക്തി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗവും അതുവഴി ഉണ്ടാകുന്ന ആക്രമണങ്ങളും ചെറുക്കുക, നൈപുണ്യ വികസനം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ മാർച്ച് 20 വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് വനിതാ ഇരുചക്ര വാഹന റാലി സംഘടിപ്പിക്കും. കോളേജ് ഡയറക്ടർ ഫാദർ റോയ് പഴയപറമ്പിൽ, പ്രിൻസിപ്പൽ ഡോക്ടർ ലില്ലിക്കുട്ടി ജേക്കബ്, മറ്റ് കോളേജ് അധികാരികൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ കാഞ്ഞിരപ്പള്ളി DYSP M Anilkumar rally flag off ചെയ്യും. തുടർന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ ലഹരി വിരുദ്ധ സന്ദേശവും നൽകും.
വനിതാ ബൈക്ക് റാലി എന്ന് പറയുന്നത് നമ്മുടെ അന്തർദേശീയ വനിതാ ദിനത്തോട് അനുബന്ധിച്ച് അമൽജ്യോതിയിൽ നടത്തിയ ഏറെ പരിപാടികൾ, വിവിധ ഇനം പരിപാടികൾ നമ്മൾ അമൽജ്യോതിയിൽ നടത്തി. എല്ലാ വർഷവും അത് ചെയ്യാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് നാളെ നടക്കാൻ പോകുന്ന ഈ വനിതാ ബൈക്ക് റാലി. ഇത് നമ്മൾ കുന്നം ഭാഗത്തുനിന്ന് ജിയോ പെട്രോൾ പമ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് 3 മണി ചെയ്ത് ഈ 4:15-ന് അമൽ ജ്യോതിയിൽ എത്തുന്നതിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫാദർ ബോബി അലക്സ് മണ്ണപ്ലാക്കൽ അവിടെ സന്നിഹിതനായിരിക്കും, അവർക്ക് സന്ദേശം കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് അവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഒരു ഫ്ലാഷ് മോബും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം, അമൽജ്യോതിയിലെത്തിയതിന് ശേഷം വീണ്ടും കുറേ പേരെ ആദരിക്കുകയും പുറത്തുനിന്നുള്ള കുറച്ച് ലേഡി വനിതകളെ ആദരിക്കുന്ന ഒരു ചടങ്ങും മറ്റു പല കലാപരിപാടികളും മാർഷൽ ആർട്സ് അങ്ങനെയുള്ള ഇതെല്ലാം ഉണ്ട് നമ്മുടെ കുട്ടികളുടെ തന്നെ. ഉദ്ദേശിക്കുന്നത് സ്ത്രീ ശാക്തീകരണത്തിന് വേറൊരു ശാക്തീകരണത്തിലൂടെ നമ്മൾ നേടാൻ ഉദ്ദേശിക്കുന്ന മറ്റു ചില കാര്യങ്ങളാണ്. ബേസിക്കലി നമ്മൾ ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നിൻ്റെ ക്യാമ്പസിൽ വർദ്ധിച്ചു വരുന്ന, സ്കൂളുകളുടെയും കോളേജുകളുടെയും ഒക്കെ ക്യാമ്പസുകളിൽ വർദ്ധിച്ചു വരുന്ന ഉപയോഗത്തെ ചെറുക്കുക എന്നുള്ളതാണ്. അതിന് ഈ സ്ത്രീ ശാക്തീകരണം എത്രമാത്രം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ഇതായിട്ടാണ് നമ്മൾ ഈ പർട്ടിക്കുലർ ഇവൻറ്റിനെ കാണുന്നത്. കോളേജുകളിലും സ്കൂളുകളിലും ഉള്ള കുട്ടികൾക്ക് ലഹരി കിട്ടണം. മയക്കുമരുന്നിലൂടെ കിട്ടുന്ന ലഹരി അല്ല, ഇതാണ് ശരിയായ ലഹരി എന്ന് കുഞ്ഞുങ്ങൾ തിരിച്ചറിയണം. അതാണ് ഈ റാലിയുടെ നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അതുകൊണ്ട് അത്രയും ഞാൻ പറയുന്നുള്ളൂ. ഇനി നമ്മുടെ ഇത് ഓർഗനൈസ് ചെയ്യുന്നത് ഇതിൻ്റെ നമ്മുടെ വനിതാ സെല്ലുണ്ട്, നമുക്ക് വിമൻ ഡെവലപ്മെൻറ്റ് സെല്ലുണ്ട്, വളരെ ആക്റ്റീവാണ്.
കഴിഞ്ഞ 24 വർഷമായി സാങ്കേതിക വിദ്യാഭ്യാസത്തോടൊപ്പം ധാർമ്മികതയ്ക്കും പ്രാധാന്യം നൽകി വരുന്നുണ്ട് അമൽ ജ്യോതി കോളേജ്. വർത്തമാനകാലത്ത് വിദ്യാർത്ഥികളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഉണ്ടാകുന്ന ദോഷങ്ങളെ സ്വാധീനിക്കുന്ന രാസലഹരി വസ്തുക്കളുടെ ഉപയോഗവും സുഹൃത്തിനെയും സഹോദരനെയും പോലും തിരിച്ചറിയുവാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഭാവി തലമുറയെ നേർവഴിയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇരുചക്ര വാഹന റാലി സംഘടിപ്പിക്കുന്നത്.
നല്ല വ്യക്തികളെ വാർത്തെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെ കോളേജിനുണ്ട് എന്നുള്ളതാണ്.
കുറേ എഞ്ചിനീയേഴ്സ് മാത്രം എന്നുള്ളതല്ല, അതിനപ്പുറത്ത് നല്ല ബോധ്യമുള്ള, ചിന്താശേഷിയുള്ള, സമൂഹത്തിന് ഫലപ്രദമായി കൂടുതൽ സംഭാവനകൾ നൽകാൻ സാധിക്കുന്ന ഒരു യുവ സമൂഹത്തെ കോളേജിൽ നിന്ന് പുറത്ത് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യവും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും വ്യത്യസ്തമായ പരിപാടികൾ കോളേജ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പൊതുസമൂഹത്തിന് തന്നെ ഉപകാരപ്രദമായ, ഗുണപ്രദമായ പല കാര്യങ്ങളും കോളേജ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
കുന്നുംഭാഗത്തു നിന്നും ആരംഭിക്കുന്ന റാലി അമൽജ്യോതി കോളേജ് ക്യാമ്പസിൽ സമാപിക്കും. ഇതിനോടനുബന്ധിച്ച് കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡിൽ വെച്ച് ഉച്ചകഴിഞ്ഞ് 2:30-ന് കോളേജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബും സംഘടിപ്പിക്കും. തുടർന്ന് കലാപരിപാടികളും ആയോധന കലാ പ്രദർശനവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ക്യാമ്പസിൽ സമാപന സമ്മേളനത്തോടൊപ്പം നടക്കും. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.